യേശു ദൈവമാണോ? അവൻ അങ്ങനെ അവകാശപ്പെട്ടുവോ? തന്നോട് പ്രാർത്ഥിക്കുവാൻ പറഞ്ഞുവോ? ബൈബിൾ ഇതിനെപ്പറ്റി എന്തു പറയുന്നു? ഉത്തരം ശ്രദ്ധിക്കുക. ഇത്തരമൊരു സംശയം ഉണ്ടാകുവാനുള്ള കാരണം ബൈബിളിൽ നിന്ന് തന്നെ വ്യക്തമാക്കിക്കൊണ്ട് തുടങ്ങാം. ഫിലിപ്പി ലേഖനം ഇങ്ങനെ പറയുന്നു: ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ടത് ഒരു കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിലായിത്തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. മരണം വരെ, അതെ കുരിശു മരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. ഈ വചനം നൂറ് ശതമാനം ദൈവവും നൂറ് ശതമാനം മനുഷ്യനുമായിരുന്ന യേശുവിന്റെ മനുഷ്യാവതാര രഹസ്യമാണ്. ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്ന് നമുക്ക് കാണിച്ചു തരാനാണ് അദ്ദേഹം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവനായി കാണപ്പെട്ടതും എളിമയുള്ളവനായി ജീവിച്ചതും. എങ്കിലും യേശു തന്റെ ദൈവികത വെളിപ്പെടുത്തിയ സന്ദർഭങ്ങളുണ്ട്. അപ്പോഴൊക്കെ ചിലർക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റാതെ പോയതിന്റെ കാരണം മേൽപ്പറഞ്ഞതൊക്കെയാണ്. ഒരിക്കൽ ഞാനും പിതാവും ഒന്നാണ് എന്ന് പറഞ്ഞപ്പോൾ നീ നിന്നെ തന്നെ ദൈവമാക്കുന്നു എന്ന് പറഞ്ഞ് യഹൂദർ അവനെ എറിയാൻ കല്ലെടുത്തു. മറിയത്തിന്റെ ഉദരത്തിൽ ജന്മമെടുക്കുന്നതിന് മുൻപേ താൻ ഉണ്ടായിരുന്നെന്നും താൻ അനാദിയായ ദൈവമാണെന്നും മനസ്സിലാക്കും വിധം യേശു ഭൂജാതനാകുന്നതിന് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന അബ്രഹാമിന് മുൻപേ താൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോഴും യഹൂദർ ക്ഷുഭിതരായി. ശിഷ്യനായ ഫിലിപ്പോസ് ഞങ്ങൾക്ക് പിതാവിനെ കാണിച്ചു തരിക എന്ന് പറഞ്ഞപ്പോൾ ഇക്കാലമത്രയും ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരുന്നിട്ടും ഫിലിപ്പോസേ, നീ എന്നെ അറിയുന്നില്ലേ എന്നായിരുന്നു യേശുവിന്റെ മറുപടി. യേശുവിനെ ആരാണ് ദൈവമായി കണ്ടത്? യഹൂദ വിശ്വാസത്തെക്കുറിച്ച് അനുഭവജ്ഞാനമില്ലായിരുന്നെങ്കിലും ദൈവം നൽകിയ വെളിപാട് കാരണമാണ് മൂന്ന് ജ്ഞാനികൾ യേശുവിനെ കാണാനെത്തിയത്. ദൈവിക സന്ദേശത്തിൽ അവൻ ആരാധിക്കപ്പെടേണ്ടവനാണെന്ന് മനസ്സിലായതുകൊണ്ടല്ലേ അവനെ ആരാധിക്കാനാണ് തങ്ങൾ വന്നിരിക്കുന്നതെന്ന് ഹേറോദേസിനോട് പറഞ്ഞത്. പിന്നീട് അവർ അവനെ കുമ്പിട്ട് ആരാധിച്ചതായും ബൈബിൾ പറയുന്നു. അവന്റെ ജനനസ്ഥലവും സമയവും അവർക്ക് കൃത്യമായി വെളിപ്പെടുത്തിയ ദൈവം തന്നെയാണ് അവൻ ആരാധിക്കപ്പെടേണ്ടവനാണെന്ന് വെളിപ്പെടുത്തിയതെന്നും നാം മനസ്സിലാക്കണം. ഏകസത്യ ദൈവത്തിന്റെ ശക്തരായ പ്രവാചകന്മാരായ ഏശയ്യായും ദാവീദും വരാനിരിക്കുന്ന ക്രിസ്തു സാക്ഷാൽ ദൈവമാണെന്ന് മുൻകൂട്ടി പ്രവചിച്ചിട്ടുണ്ട്. യേശു ജനിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുൻപ് അവന്റെ ജീവിതം എപ്രകാരമുള്ളതായിരിക്കുമെന്ന് കൃത്യമായി പ്രവചിച്ച ഈ ശക്തന്മാരുടെ വാക്കുകൾ എങ്ങനെ തിരസ്കരിക്കാനാകും? ക്രിസ്തുവിനെ ദാവീദ് കർത്താവെന്നാണ് വിളിച്ചത്. തന്റെ ജീവിതകാലത്ത് ഈ പ്രവചനം യേശു ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. തോമസ് യേശുവിനെ എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്ന് വിളിക്കുമ്പോഴും കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാരാണെന്നായിരുന്നു യേശുവിന്റെ മറുപടി. അന്ത്യവിധി ദിനത്തിൽ മനുഷ്യർ തന്നെ കർത്താവേ എന്ന് വിളിക്കുമെന്ന് യേശു മറ്റൊരിടത്ത് പറഞ്ഞു. വേറൊരിക്കൽ, നിങ്ങൾ എന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു, അത് ശരി തന്നെ, ഞാൻ ഗുരുവും കർത്താവുമാണെന്ന് യേശു അസന്ദിഗ്ധമായി പ്രഖ്യാപിച്ചു. അങ്ങനെയെങ്കിൽ ആരാണ് ഈ കർത്താവ്? പുറപ്പാടിന്റെ പുസ്തകത്തിൽ ഞാൻ ദൈവമായ കർത്താവാണ് എന്നാണ് ദൈവം മോശയ്ക്ക് പരിചയപ്പെടുത്തുന്നത്. ദൈവമായ കർത്താവ് അഥവാ കർത്താവാണ് ദൈവം. കർത്താവ് എന്ന വാക്കിന് അധികാരി, മുതലാളി, ഉടയവൻ എന്നൊക്കെ അർത്ഥം കൽപ്പിക്കാം. ബൈബിൾ പ്രകാരം സ്വർഗത്തിന്റെയും ഭൂമിയുടെയും അധികാരിയായ ദൈവമാണ് കർത്താവ്. ഇനി സ്വർഗാരോഹണം ചെയ്യുന്നതിനു മുൻപ് യേശു തന്റെ ശിഷ്യന്മാരോടായി പറഞ്ഞത് ശ്രദ്ധിക്കൂ. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്നാണ് അവൻ പറഞ്ഞത്. സ്വർഗത്തിലെയും ഭൂമിയിലെയും അധികാരിയെയല്ലേ നാം ദൈവം അഥവാ കർത്താവ് എന്ന് വിളിക്കുന്നത്? പതിനേഴാം വാക്യത്തിൽ ശിഷ്യന്മാർ അവനെ ആരാധിച്ചു എന്ന വെളിപ്പെടുത്തലും നാം ശ്രദ്ധിക്കണം. യേശുവിനെ മനുഷ്യർ ആരാധിച്ചതായി ബൈബിൾ പറയുന്ന മറ്റു ചില സംഭവങ്ങൾ കൂടി കേൾക്കുക. യേശുവിന്റെ ജെറുസലേം പ്രവേശന സമയത്ത് ഓശാന സ്തുതികൾ പാടിയാണ് ജനം വരവേറ്റത്. ദൈവതുല്യമായ സ്തുതി നിർത്തിക്കുവാൻ ശത്രുക്കൾ ആവശ്യപ്പെട്ടപ്പോൾ ഇവർ സ്തുതിച്ചില്ലെങ്കിൽ ഈ കല്ലുകൾ എന്നെ സ്തുതിക്കുമെന്നായിരുന്നു യേശുവിന്റെ മറുപടി. യഹൂദർ ദൈവമായ കർത്താവിനോട് മാത്രമേ പ്രാർത്ഥിക്കൂ. നോക്കുക, തന്റെ നാമത്തിൽ തന്നോട് തന്നെ പ്രാർത്ഥിക്കുവാൻ യേശു ആവശ്യപ്പെടുന്ന വചനമാണിത്. യേശുവിന്റെ ദൈവികത്വത്തെക്കുറിച്ചുള്ള അതിശക്തമായ മൂന്ന് വചനങ്ങൾ കൂടെ ശ്രദ്ധിക്കുക. അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിരൂപവും എല്ലാ സൃഷ്ടികൾക്കും മുൻപുള്ള ആദ്യ ജാതനുമാണ്. കാരണം അവനിൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള ദൃശ്യവും അദൃശ്യവുമായ എല്ലാ വസ്തുക്കളും സൃഷ്ടിക്കപ്പെട്ടു. സിംഹാസനങ്ങളോ ആധിപത്യങ്ങളോ ശക്തികളോ അധികാരങ്ങളോ എന്തുമാകട്ടെ, എല്ലാം അവനിലൂടെയും അവനു വേണ്ടിയുമാണ് സൃഷ്ടിക്കപ്പെട്ടത്. അവനാണ് എല്ലാറ്റിനും മുൻപുള്ളവൻ. അവനിൽ സമസ്തവും സ്ഥിതി ചെയ്യുന്നു.
ആദിയിൽ വചനമുണ്ടായിരുന്നു. വചനം ദൈവത്തോടു കൂടെയായിരുന്നു. വചനം ദൈവമായിരുന്നു. അവൻ ആദിയിൽ ദൈവത്തോടു കൂടെ ആയിരുന്നു. സമസ്തവും അവനിലൂടെ ഉണ്ടായി. ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. അവന്റെ മഹത്വം നമ്മൾ ദർശിച്ചു. ഇനിയും ധാരാളമുണ്ട്. വിശ്വസിക്കാൻ ഇത്രയും മതിയാകുമല്ലോ. വ്യത്യസ്തമായ വിശ്വാസങ്ങളും ധാരാളമുണ്ട്. അത്തരം വിശ്വാസങ്ങളുമായി വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെടാനല്ല ഈ വീഡിയോ. ബൈബിളിൽ വിശ്വസിക്കുന്നവർക്ക് ബൈബിൾ എന്ത് പഠിപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കുവാൻ വേണ്ടിയുള്ളതാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.